നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
ഉറുമ്പിന്റെ ശരീരത്തിലുള്ള ആസിഡ് ഏത്? Formic acid, acetic acid, lactic acid, H C L acid, hydrochloric acid. ഉറുമ്പിന്റെ ശരീരത്തിലുള്ള ആസിഡാണ് ഫോർമിക് ആസിഡ്. മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം ഏത്? Cerebellum, cerebrum, medulla oblongata, pons. മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. ഹ്രസ്വദൃഷ്ടിക്ക് പരിഹാരമായി ഉപയോഗിക്കുന്ന ലെൻസ് ഏത്? Concave lens, convex lens, plane lens, ഇവയൊന്നുമല്ല. ഹ്രസ്വദൃഷ്ടിക്ക് പരിഹാരമായി ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺകേവ് ലെൻസ്. ഏത് ലോഹത്തിന്റെ അയിരാണ് galena? Tin, lead, boron, aluminium. Galena എന്ന അയിര് ലെഡിന്റെ അയിരാണ്. ഏത് രോഗം നിർണയിക്കാനാണ് എലീസ ടെസ്റ്റ് നടത്തുന്നത്? Cancer, chikungunya, AIDS, anthrax. ELISA test നടത്തുന്നത് എയ്ഡ്സ് കണ്ടുപിടിക്കുന്നതിനു വേണ്ടിയാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള അസുഖമായി കണക്കാക്കുന്നത്? കുഷ്ഠം, ക്ഷയം, മലബന്ധം, തിമിരം. ഏറ്റവും പഴക്കമുള്ള അസുഖമായി കണക്കാക്കുന്നത് കുഷ്ഠരോഗത്തെയാണ്. പാവോ ക്രിസ്റ്റാറ്റസ് ഏത് പക്ഷിയുടെ ശാസ്ത്രനാമമാണ്? പ്രാവ്, തത്ത, മയിൽ, പരുന്ത്. പാവോ ക്രിസ്റ്റാറ്റസ് മയിലിന്റെ ശാസ്ത്രനാമമാണ്. ഗേത്രി ഖനിയിൽ നിന്ന് ലഭിക്കുന്ന ലോഹം ഏത്? ഇരുമ്പ്, ചെമ്പ്, സ്വർണം, പ്ലാറ്റിനം. ഗേത്രി ഖനിയിൽ നിന്ന് ലഭിക്കുന്ന ലോഹമാണ് ചെമ്പ്. മനുഷ്യന്റെ നിലനിൽപ്പിന് അന്തരീക്ഷത്തിലുള്ള ഓക്സിജന്റെ കുറഞ്ഞ അളവ്? ആറ് പോയിന്റ് എട്ട് ശതമാനം, ഒൻപത് പോയിന്റ് ആറ് ശതമാനം, എട്ട് പോയിന്റ് ആറ് ശതമാനം, ആറ് പോയിന്റ് ഒൻപത് ശതമാനം. ആറ് പോയിന്റ് ഒൻപത് ശതമാനമാണ്. കൃത്രിമ മഴ പെയ്യിക്കാൻ ഉപയോഗിക്കുന്ന ലവണം ഏത്? Silver bromide, iron iron oxide, silver iodide, nickel oxide. Silver iodide ഉപയോഗിച്ചാണ്. ലോകത്ത് ഏറ്റവും സാധാരണമായി പകരുന്ന രോഗം ഏത്? പനി, ജലദോഷം, ചിക്കൻ പോക്സ്, ക്ഷയം. ഏറ്റവും സാധാരണമായി പകരുന്ന രോഗമാണ് ജലദോഷം. ക്രിസ്മസ് ഡിസീസ് എന്താണ്? ക്യാൻസർ, ഹീമോഫീലിയ, കുഷ്ഠം, തിമിരം. ക്രിസ്മസ് ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗം ഏത്? ഹീമോഫീലിയയാണ് ശരിയായ ഉത്തരം. സസ്യവളർച്ച, ചലനം എന്നിവയെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏത്? Cytokinin, gibberellin, proline, auxin.
ഓക്സിൻ എന്ന ഹോർമോണാണ്. എന്തിന്റെ സ്വഭാവം അളക്കാനാണ് സ്പെക്ട്രോമീറ്റർ ഉപയോഗിക്കുന്നത്? പ്രകാശം, വായു, ഉറക്കം, വേഗത. സ്പെക്ട്രോമീറ്റർ ഉപയോഗിക്കുന്നത് പ്രകാശത്തിന്റെ സ്വഭാവം അളക്കാൻ. അലങ്കാര മത്സ്യങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന മത്സ്യം? Angel fish, devil fish, guppy, dolphin. അലങ്കാര മത്സ്യങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് ഏഞ്ചൽ ഫിഷാണ്. പ്രകൃതിയിൽ സ്വാഭാവികമായി കാണുന്ന മൂലകങ്ങൾ എത്ര? തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്, നൂറ്. പ്രകൃതിയിൽ സ്വാഭാവികമായി കാണുന്ന മൂലകങ്ങൾ തൊണ്ണൂറ്റി രണ്ടാണ്. രക്തത്തിന്റെ പി എച്ച് മൂല്യം എത്ര? ഏഴ് പോയിന്റ് നാല്, ഏഴ് പോയിന്റ് അഞ്ച്, ഏഴ് പോയിന്റ് ഒന്ന്, ഏഴ് പോയിന്റ് ഒന്ന്. രക്തത്തിന്റെ പി എച്ച് മൂല്യം എന്ന് പറയുന്നത് ഏഴ് പോയിന്റ് നാലാണ്. ഏറ്റവും കൂടുതൽ ക്രിയാശേഷിയുള്ള മൂലകം ഏത്? Chlorine, bromine, iodine, fluorine. ഏറ്റവും കൂടുതൽ ക്രിയാശേഷിയുള്ള മൂലകമാണ് ക്ലോറിൻ. പയോറിയ ബാധിക്കുന്ന അവയവം ഏത്? മോണ, നാക്ക്, ചെവി, കണ്ണ്. പയോറിയ എന്ന രോഗം ബാധിക്കുന്ന അവയവമാണ് മോണ. എല്ലാ നിറങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന പ്രതലം ഏത് നിറത്തിൽ കാണപ്പെടുന്നു? ചുവപ്പ്, കറുപ്പ്, വെള്ള, മഞ്ഞ. എല്ലാ നിറത്തെയും പ്രതിഫലിപ്പിക്കുന്ന നിറമാണ് വെള്ള നിറം. ദാമൻ ദിയുവിലെ പ്രധാന ആഘോഷം ഏത്? നാരിയൽ പൂർണിമ, കൂട്ട്, കോസ്ലി, ഗദഗ്. ദാമൻ ദിയുവിലെ പ്രധാന ആഘോഷമാണ് നാരിയൽ പൂർണിമ. അന്താരാഷ്ട്ര പാവ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചണ്ഡീഗഡ്, മാഹി, ഗോവ, പുതുച്ചേരി. അന്താരാഷ്ട്ര പാവ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ചണ്ഡീഗഡിലാണ്. കാശ്മീർ ചരിത്രത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന രാജതരംഗിണി എന്ന ഗ്രന്ഥം രചിച്ചതാര്? കൽഹണൻ, സുശ്രുതൻ, ചരകൻ, ജവഹർലാൽ നെഹ്റു. കൺഹരനായിരുന്നു. ജമ്മു കാശ്മീരിലെ ലോകസഭാ മണ്ഡലങ്ങൾ എത്ര? അഞ്ച്, ഏഴ്, ഒൻപത് ലോകസഭാ മണ്ഡലങ്ങൾ, പതിനൊന്ന് ലോകസഭാ മണ്ഡലങ്ങൾ. ജമ്മു കാശ്മീരിൽ അഞ്ച് ലോകസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. ഇന്ത്യയിലെ ആദ്യ പ്രാദേശിക ഭാഷാ പത്രമായ സമാചരൺ സമാചാർ ദർപ്പൺ പ്രസിദ്ധീകരണം ആരംഭിച്ച ഭാഷ ഏത്? ഹിന്ദി, ബംഗാളി, മലയാളം. ബംഗാളി ഭാഷയിലായിരുന്നു.
കൊൽക്കത്ത സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏത്? ഹൂഗ്ലി, ചിനാബ്, വൈഗ, താത്രി. ഏത് നദീതീരത്താണ് കൊൽക്കത്ത സ്ഥിതി ചെയ്യുന്നത്? ഹൂഗ്ലി നദീതീരത്താണ്. സൗത്ത് ആഫ്രിക്കയിലെ പത്രത്തിന്റെ പേര് എന്ത്? Morning Star, Daily Sun, Daily Mail, The Nation. South ആഫ്രിക്കയിലെ പത്രത്തിന്റെ പേര് എന്ത്? ഡെയിലി സൺ എന്നാണ്. ഗ്രീസിന്റെ ഔദ്യോഗിക വൃക്ഷം ഏത്? ഒലീവ്, ഓക്ക്, അക്വേഷ്യ, ദേവദാരു. ഗ്രീസിന്റെ ഔദ്യോഗിക വൃക്ഷമായി അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒലീവാണ്. ഇതുവരെ കണക്കാക്കിയിട്ടുള്ളതിൽ വെച്ചേറ്റവും കൂടുതൽ ഭൂകമ്പ തീവ്രത അനുഭവപ്പെട്ട സ്ഥലം ഏത്? കച്ച്, ചിലി, സുമാത്ര, ശ്രീനഗർ. ചിലിയിലായിരുന്നു. മെയിൽ കാംഫ് ആരുടെ ആത്മകഥയാണ്? Gandhiji, Hitler, Bernard, Walter. ഹിറ്റ്ലറുടെ ആത്മകഥയാണ്. മലേഷ്യയുടെ നാണയത്തിന്റെ പേര് എന്ത്? Taka, euro, ringgit, kyat. മലേഷ്യയുടെ നാണയത്തിന്റെ പേര് അറിയപ്പെടുന്നത് റിംഗറ്റ് എന്നാണ്. ബോംബെ ഡക്ക് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ക്രിക്കറ്റ് താരമാര്? സച്ചിൻ ടെണ്ടുൽക്കർ, സൗരവ് ഗാംഗുലി, കപിൽ ദേവ്, അജിത് അഗാർക്കർ. അജിത് അഗാർക്കർ എന്നാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏത്? കരൾ, ഹൃദയം, വൃക്ക, ശ്വാസകോശം. ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്നത് കരളിലാണ്. അൻഷി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കർണാടകം, മഹാരാഷ്ട്ര, ത്രിപുര, ആസാം. അൻഷി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണ്. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖലയ്ക്ക് പറയുന്ന പേര്? ജൈവമണ്ഡലം, വായുമണ്ഡലം, ശിലാമണ്ഡലം, ജലമണ്ഡലം. ജൈവമണ്ഡലം എന്നാണ്. അൾട്രാവയലറ്റ് കിരണങ്ങൾ സൃഷ്ടിക്കുന്ന ദോഷഫലങ്ങൾ എന്തൊക്കെ? കൃഷി കൃഷിനാശം, കാലാവസ്ഥാ മാറ്റം, അകാല വാർദ്ധക്യം, ഇവയെല്ലാം. ഇവയെല്ലാം സംഭവിക്കും. ഞാൻ പ്രകാശത്തെ വഹിക്കുന്നു എന്ന് അർത്ഥം വരുന്ന മൂലകം ഏത്? Hydrogen, oxygen, phosphorus, platinum. ഞാൻ പ്രകാശത്തെ വഹിക്കുന്നു എന്നർത്ഥം വരുന്ന മൂലകമാണ് ഫോസ്ഫറസ്. തരംഗദൈർഘ്യം കൂടിയ നിറം ഏത്? കറുപ്പ്, ചുവപ്പ്, മഞ്ഞ, വയലറ്റ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തരംഗദൈർഘ്യം ഏറ്റവും കൂടിയ നിറമാണ് ചുവപ്പ് നിറം.
മദ്യപാനികളിൽ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? Vitamin A, vitamin B, vitamin C, vitamin D. മദ്യപാനികളിൽ നഷ്ടപ്പെടുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ബി. സുതാര്യ സോപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ? ഒലീവ് എണ്ണ, വെളിച്ചെണ്ണ, ആവണക്കെണ്ണ, ഗ്ലിസറോൾ. സുതാര്യ സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന എണ്ണയാണ് ആവണക്കെണ്ണയുടെ എണ്ണ. മരതകം എന്തിൻ്റെ ധാതുവാണ്? ഇരുമ്പ്, ചെമ്പ്, അലൂമിനിയം, വെള്ളി. മരതകം എന്തിൻ്റെ ധാതുവാണ്? അലൂമിനിയത്തിൻ്റെ ധാതുവാണ് മരതകം. ബാക്ടീരിയയുടെ അതിപുരാതന ഫോസിലുകൾ കണ്ടെത്തിയിട്ടുള്ളത് എവിടെ നിന്നാണ്? അമേരിക്ക, കെനിയ, സിറിയ, തുർക്കി. അമേരിക്കയിൽ നിന്നുമാണ്. സസ്യഭുക്കായ ഒരു ജീവി ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ സസ്യഭുക്കായ ഒരു ജീവി? കടൽക്കുതിര, കരയാമ, കലമാൻ, കാണ്ടാമൃഗം. കരയാമ സസ്യഭുക്കാണ്. വിഷപ്പാമ്പുകളില്ലാത്ത ദ്വീപ് ഏത്? മഡഗാസ്കർ, ന്യൂഗിനിയ, മാലിദ്വീപ്, ഈസ്റ്റർ ദ്വീപ്. വിഷപ്പാമ്പുകളില്ലാത്ത ദ്വീപ് ഏത്? മഡഗാസ്കറാണ് ശരിയായ ഉത്തരം. കടുവയുടെ ആയുർദൈർഘ്യം എത്ര വർഷമാണ്? പതിനെട്ട് വർഷം, ഇരുപത് വർഷം, ഇരുപത്തഞ്ച് വർഷം, മുപ്പത് വർഷം. കടുവയുടെ ആയുർദൈർഘ്യം ഇരുപത് വർഷം വരെയാണ്. ഇത്തിൾക്കണ്ണിയുടെ വിത്ത് വിതരണം പ്രധാനമായും നടത്തുന്ന പക്ഷി ഏത്? കാക്ക, കുയിൽ, കുരുവി, മൂങ്ങ. കുരുവിയാണ് ശരിയായ ഉത്തരം. മാംസപേശികൾക്ക് ചുവന്ന നിറം നൽകുന്ന വസ്തു ഏത്? Melanin, haemoglobin, myoglobin, thiamine. മാംസപേശികൾക്ക് ചുവന്ന നിറം നൽകുന്ന വസ്തുവാണ് മയോഗ്ലോബിൻ. പാർലമെന്ററി ജനാധിപത്യമുള്ള രാജ്യങ്ങളുടെ എണ്ണം എത്ര? പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്. പാർലമെന്ററി ജനാധിപത്യമുള്ള രാജ്യങ്ങളുടെ എണ്ണം ഇരുപത്തിയേഴാണ്. റോസ് പിങ്ക് സിറ്റി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രാജ്യം ഏത്? India, Thailand, Japan, Chicago. Rose pink city എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രാജ്യമാണ് India.
ഭരണഘടനാ ഭേദഗതിക്കുള്ള നിയമസംഹിത ഏത്? മുന്നൂറ്റി നാൽപ്പത്തെട്ട്, മുന്നൂറ്റി എഴുപത്, ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട്, മുന്നൂറ്റി തൊണ്ണൂറ്. ഭരണഘടനാ ഭേദഗതിക്കുള്ള നിയമസംഹിത ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തെട്ടാണ്. ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട കെ മുരളീധരൻ ഏത് നിയോജക മണ്ഡലത്തിലാണ് പരാജയപ്പെട്ടത്? കോഴിക്കോട്, എറണാകുളം, വടക്കാഞ്ചേരി, മുകുന്ദപുരം. പരാജയപ്പെട്ടത് വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലായിരുന്നു. ഹുയാങ്സാങ് ആരുടെ ഭരണകാലത്താണ് India സന്ദർശിച്ചത്? കനിഷ്കൻ, ഹർഷവർദ്ധനൻ, അശോകൻ, ചന്ദ്രഗുപ്തൻ. ഹുയാങ്സാങ് ആരുടെ ഭരണകാലത്താണ് India സന്ദർശിച്ചത്? ഹർഷവർദ്ധനന്റെ കാലത്ത്. അലക്സാണ്ടർ India ആക്രമിച്ച വർഷം ഏത്? ബി സി മുന്നൂറ്റി ഇരുപത്തി ആറ്, ബി സി മുന്നൂറ്റി ഇരുപത്തേഴ്, ബി സി മുന്നൂറ്റി ഇരുപത്തെട്ട്, ബി സി മുന്നൂറ്റി ഇരുപത്തൊൻപത്. അലക്സാണ്ടർ India ആക്രമിച്ചത് ബി സി മുന്നൂറ്റി ഇരുപത്തി ആറിലായിരുന്നു. Kerala Institute of Local administra administration എവിടെ സ്ഥിതി ചെയ്യുന്നു? ഇടുക്കി, മൂഴിയാറിൽ, കുറ്റിയാടി, പെരിങ്ങയിൽ. കുറ്റിയാടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈസ്റ്റർ ദ്വീപുകൾ ഏത് മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നു? ഇന്ത്യൻ മഹാസമുദ്രം, പസഫിക് സമുദ്രം, ആർട്ടിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം. ഈസ്റ്റർ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത് പസഫിക് സമുദ്രത്തിലാണ്. ഏതു ഭാഷയിലാണ് ഗാന്ധിജി ഹിന്ദ് സ്വരാജ് എഴുതിയത്? ഹിന്ദി, ഇംഗ്ലീഷ്, ഗുജറാത്തി, മറാഠി. ഹിന്ദ് സ്വരാജ് ഗാന്ധിജി എഴുതിയിരിക്കുന്നത് ഗുജറാത്തിലായിരുന്നു. ആന്ധ്രാപ്രദേശിലെ തനത് കലാരൂപം ഏത്? കുച്ചിപ്പുടി, ഭരതനാട്യം, മോഹിനിയാട്ടം, തെയ്യം. ആന്ധ്രാപ്രദേശിലെ തനത് കലാരൂപമാണ് കുച്ചിപ്പുടി. നളന്ദ സർവകലാശാലയുടെ പുനരുദ്ധാരണത്തിന് പ്രേരണയായ വ്യക്തി ആര്? Amartya Sen, V V Giri, doctor A P J Abdul Kalam, A B Vajpayee. Doctor A P J Abdul Kalam ആയിരുന്നു. ബംഗാൾ ടൈഗർ എന്ന് വിശേഷണമുള്ള സ്വാതന്ത്ര്യ സമര സേനാനി? Bipin Chandrapal, Ashutosh Mukherjee, Richard Wellesley, Shyamaprasad Mukherjee. Bipin ചന്ദ്രപാലായിരുന്നു. ഇന്ത്യയിലെ കാർഷിക മേഖലയെ ആശ്രയിച്ചുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യവസായം ഏത്? ചണം വ്യവസായം, തേയില വ്യവസായം, പഞ്ചസാര വ്യവസായം, പട്ടുനൂൽ വ്യവസായം. പഞ്ചസാര വ്യവസായമാണ്. ഉരസിലെ വാരിയെല്ലുകളുടെ എണ്ണം എത്ര? എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല്.
ഉരസിലെ വാരിയെല്ലുകളുടെ എണ്ണം എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ട്രെയിൻ ഏത്? Fairy Queen, Deccan Queen, Rajdhani Express, Vivek Express. Fairy Queen ആണ്. ഐതിഹ്യമാലയുടെ രചയിതാവ് ആര്? രാമപുരത്ത് വാര്യർ, മുട്ടത്തു വർക്കി, മന്നത്ത് പത്മനാഭൻ, കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ഐതിഹ്യമാലയുടെ രചയിതാവ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ്. മയിൽപീലി തൂക്കം എന്നറിയപ്പെടുന്ന കലാരൂപം ഏത്? അർജുന നൃത്തം, ചവിട്ടുനാടകം, തുള്ളൽ, കുമ്മാട്ടി. മയിൽപീലി തൂക്കം എന്നറിയപ്പെടുന്ന കലാരൂപമാണ് ചവിട്ടുനാടകം. ഹീമോഗ്ലോബിന്റെ നിർമ്മിതിക്ക് വേണ്ട ധാതു ഏത്? അയഡിൻ, ഇരുമ്പ്, കാൽസ്യം, മിനറൽസ്. ഹീമോഗ്ലോബിന്റെ നിർമ്മിതിക്ക് വേണ്ട ധാതുവാണ് ഇരുമ്പ്. ഗ്രീക്ക് ഇതിഹാസ കർത്താവാര്? Socrates, Solomon, Physias, Homer. Greek ഇതിഹാസ കർത്താവാര്? ഹോമറാണ് ശരിയായ ഉത്തരം. ലോകത്തിൽ ഏറ്റവും ഉയരം കൂടിയ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കാശ്മീർ, ലഡാക്ക്, ഇസ്ലാമാബാദ്, ഫരീദാബാദ്. കാശ്മീരിലാണ്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? മഞ്ഞൾ, കുരുമുളക്, ഏലം, ഗ്രാമ്പു. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കുരുമുളകാണ്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ ഉള്ള ജില്ല ഏത്? തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂര്, കോട്ടയം. kerala ത്തിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ ഉള്ളത് എറണാകുളം ജില്ലയിലാണ്. ഏറ്റവും കുറവ് താലൂക്കുകളുള്ള ജില്ല ഏത്? കാസർഗോഡ്, വയനാട്, പത്തനംതിട്ട, ആലപ്പുഴ. കാസർഗോഡാണ്. വായിക്കാൻ കഴിയാത്ത അവസ്ഥയ്ക്ക് പറയുന്ന പേര്? അലോപ്പിയ, അങ്കോരിയ, അലക്സിയ, അമോസിയ. വായിക്കാൻ കഴിയാത്ത അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് അലക്സിയ. സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്ത് കാണുന്ന ഏറ്റവും തിളക്കമുള്ള വസ്തു? ശുക്രൻ, പ്ലൂട്ടോ, ചന്ദ്രൻ, വ്യാഴം. സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും തിളക്കമുള്ള വസ്തുവാണ് ചന്ദ്രൻ. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ഏത്? ജീവകം സി, ജീവകം എ, ജീവകം കെ, ജീവകം ബി. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ജീവകമാണ് ജീവകം സി. ബഹിരാകാശ യുഗത്തിന് തുടക്കം കുറിച്ച തീയതി? ഒക്ടോബർ ആറ്, നവംബർ പന്ത്രണ്ട്, ഒക്ടോബർ നാല്, ഡിസംബർ പന്ത്രണ്ട്.
ഒക്ടോബർ നാലാണ്. വിറ്റികൾച്ചർ എന്തിന്റെ കൃഷിയാണ്? ഓറഞ്ച്, മുന്തിരി, പൈനാപ്പിൾ, ആപ്പിൾ. വിറ്റികൾച്ചർ എന്തിന്റെ കൃഷിയാണ്? മുന്തിരിയുടെ കൃഷിയാണ്. ചുവന്ന രക്താണുക്കളുടെ ആയുസ് നൂറ്റി ഇരുപത് ദിവസം, തൊണ്ണൂറ് ദിവസം, നൂറ്റിപ്പത്ത് ദിവസം, എഴുപത്തിയഞ്ച് ദിവസം. ചുവന്ന രക്താണുക്കളുടെ ആയുസ് നൂറ്റി ഇരുപത് ദിവസമാണ്. കരളിൽ സംഭരിച്ചിരിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin K, vitamin B, vitamin H. കരളിൽ സംഭരിച്ചിരിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ എ. മനുഷ്യ ശരീരത്തിൽ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മൂത്രത്തിന്റെ അളവ് ഒന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ, ഒന്ന് പോയിന്റ് ആറ് ലിറ്റർ, ഒന്ന് പോയിന്റ് ഏഴ് ലിറ്റർ, രണ്ട് പോയിന്റ് ഒരു ലിറ്റർ. ഒന്നര ലിറ്ററാണ്. സാർസ് രോഗം ബാധിക്കുന്ന അവയവം ഏത്? ശ്വാസകോശം, വൃക്ക, കരൾ, ഹൃദയം. സാർസ് രോഗം ബാധിക്കുന്ന അവയവം ഏത്? ശ്വാസകോശമാണ്. ഏറ്റവും കൂടുതൽ മനുഷ്യരിൽ കാണുന്ന രക്തഗ്രൂപ്പ് ഏത്? A group, O group, B group, A B group. ഏറ്റവും കൂടുതൽ മനുഷ്യരിൽ കാണുന്ന രക്തഗ്രൂപ്പാണ് ഒ ഗ്രൂപ്പ്. പാരാതെർമോണിന്റെ അളവ് കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന രോഗം? ടെറ്ററി, സ്കർവി, ഓർമ്മക്കുറവ്, തളർച്ച. ടെറ്റനിയാണ് ശരിയായ ഉത്തരം. ആറ്റം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? Joseph Hooke, Charles Darwin, John Dalton, Mathew K N. Atom കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആണ് ജോൺ ഡാൾട്ടൺ. പാചകവാതകത്തിലെ പ്രധാന ഘടകം ഏത്? മീഥേൻ, ബ്യൂട്ടെയ്ൻ, പ്രൊപ്പെയ്ൻ, ഇതൊന്നുമല്ല. പാചകവാതകത്തിലെ പ്രധാന ഘടകമാണ് ബ്യൂട്ടെയ്ൻ. കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്? George Varghese, George Kurian, Raju Paul, David Zachariah. Kakkanadan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ജോർജ് വർഗീസ് ആണ്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അനുമതി നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരി? ഉത്രം തിരുനാൾ, ചിത്തിര തിരുനാൾ, വിക്രം തിരുനാൾ, ശ്രീമൂലം തിരുനാൾ. ഉത്രം തിരുനാൾ ആയിരുന്നു. അഞ്ഞൂറ് ആയിരം രൂപ നോട്ടുകൾ പിൻവലിക്കുന്നതായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനാല്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു. കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡിന്റെ നിറം? ഓറഞ്ച്, കറുപ്പ്, വെള്ള, മഞ്ഞ. വിമാനത്തിലെ കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡറിന്റെ നിറം എന്ന് പറയുന്നത് ഓറഞ്ചാണ്.
ഏതിൻ്റെയെല്ലാം സംയുക്തമാണ് ammonia? Oxygen, nitrogen, hydrogen, helium. ഏതിൻ്റെയെല്ലാം സംയുക്തമാണ് അമോണിയ? നൈട്രജന്റെ സംയുക്തമാണ് അമോണിയ. കൃത്രിമ സിൽക്ക് എന്നറിയപ്പെടുന്നത്? ക്രിപ്റ്റൻ, ഒഗനസോൺ, റയോൺ, ബ്രോമിൻ. കൃത്രിമ സിൽക്ക് എന്നറിയപ്പെടുന്നത് റയോൺ ആണ്. മനുഷ്യന്റെ ചെറുകുടലിന്റെ നീളം എത്ര? ഏഴ് മീറ്റർ, ആറ് മീറ്റർ, അഞ്ച് മീറ്റർ, എട്ട് മീറ്റർ. മനുഷ്യന്റെ ചെറുകുടലിന്റെ നീളം എത്ര? ഏഴ് മീറ്ററാണ്. പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ചക്ക, മാങ്ങ, പേരയ്ക്ക, ചാമ്പയ്ക്ക. പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് ഏത്? മാങ്ങയാണ് പഴങ്ങളുടെ റാണി. മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ച ആദ്യ ബഹിരാകാശ വാഹനം? Sputnik eleven, Aryabhata twelve, Apollo eleven, Apollo ten. Apollo eleven ആയിരുന്നു. രക്താർബുദത്തിനെതിരെ ഉപയോഗിക്കുന്ന മരുന്ന് ഏത്? കറിവേപ്പില, ശവംനാറി, പനിക്കൂർക്ക, വയമ്പ്. രക്താർബുദത്തിനെതിരെ ഉപയോഗിക്കുന്ന മരുന്നാണ് ശവംനാറി. പുഷ്പങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? താമര, കണിക്കൊന്ന, റോസ്, കോളാമ്പി. പുഷ്പങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന പുഷ്പമാണ് റോസ്. തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏത്? മൂങ്ങ, പൊന്മാൻ, കുയിൽ, മരംകൊത്തി. തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏത്? പൊന്മാനാണ് ശരിയായ ഉത്തരം. എന്തിന്റെ ആവരണമാണ് പ്ലൂറ? വൃക്ക, കരൾ, ശ്വാസകോശം, ആമാശയം. എന്തിന്റെ ആവരണമാണ് പ്ലൂറ? ശ്വാസകോശത്തിന്റെ ആവരണമാണ് പ്ലൂറ. നട്ടെല്ലില്ലാത്ത ജീവികളിൽ ഏറ്റവും ബുദ്ധിയുള്ളത്? ഒച്ച്, നീരാളി, പാമ്പ്, പുഴു. നട്ടെല്ലില്ലാത്ത ജീവികളിൽ ഏറ്റവും ബുദ്ധിയുള്ളത് നീരാളിക്കാണ്. ചൈനീസ് റോസ് എന്നറിയപ്പെടുന്ന ചെടി ഏത്? ചെമ്പരത്തി, മുല്ല, ആമ്പൽ, ചെത്തി. ചൈനീസ് റോസ് എന്നറിയപ്പെടുന്ന ചെടി ഏത്? ചെമ്പരത്തിയാണ് ശരിയായ ഉത്തരം. കോട്ടുകോണം ഏത് വിളയുടെ ഇനമാണ്? തേക്ക്, മാവ്, പ്ലാവ്, ഈട്ടി. കോട്ടുകോണം ഏത് വിളയുടെ ഇനമാണ്? മാവിന്റെ ഇനമാണ്. എൻറിച്ച്ഡ് യുറേനിയം എന്നത് യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി ആറ്, യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്, യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്.
യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്. സ്ത്രീകൾക്ക് കാമം കൂടി നിൽക്കുന്ന സ്ഥലം ഏത്? കഴുത്തിൽ, യോനിയിൽ, മുലകളിൽ, പൊക്കിളിൽ. സ്ത്രീകൾക്ക് കാമം കൂടി നിൽക്കുന്ന സ്ഥലമാണ് കഴുത്തിലും മുലകളിലും.